റജബുൻ ശഹ്റുല്ലാഹ് വശഅബാനു ശഹ്രി വറമളാനു ശഹ്റു ഉമ്മത്തി. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, സ്വഹാബാ സ്വഹാബാ, റജബുൻ ശഹ്റുല്ലാഹ്, പവിത്രമായ റജബ് മാസം യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ടതാകുന്ന മാസമാണ്, മാസമാണ്, വളരെ പവിത്രമായ മാസമാണ്. ജാഹിലിയ കാലഘട്ടം മുതൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കിയിരുന്ന മാസമാണ് പവിത്രമായ റജബ് മാസമെന്ന് അറിയണേ. ആ പവിത്രമായ റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ്, മാസമാണ്. വശഅബാനു ശഹരി വശഅബാനു ശഹരി, പവിത്രമായ ശഅബാൻ മാസം അത് എന്റെ മാസമാണ്, എന്റെ മാസമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. വറമളാനു ശഹ്റു ഉമ്മത്തി, പവിത്രമായ റമളാൻ മാസം എന്റെ സമുദായത്തിന്റെ മാസമാണെന്നും നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അപ്പൊ റമളാനിനെ വരവേറ്റുകൊണ്ടുള്ള വളരെ ശ്രേഷ്ഠമായ ഒരു മാസമാണ്. അതുകൊണ്ടാണ് ഈ മാസം വന്നാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിത ശൈലിയായിരുന്നു പ്രാർത്ഥന. എന്താ ദ്വാരക്ക? ബറക്കത്ത് കിട്ടാൻ വേണ്ടി ദ്വാരക്ക. ഏറ്റവും ബറക്കത്ത് മുറ്റിയതാകുന്ന ദിവസങ്ങളായതുകൊണ്ട് തന്നെയാണ് ബറക്കത്ത് ചോദിക്കുന്നത്. മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ പരിശുദ്ധമായ റജബ് മാസം വന്നാൽ തെറ്റുകൾ ചെയ്യാൻ പാടില്ല, കള്ളുകുടി ഒഴിവാക്കണം, എല്ലാ അശ്ലീലതകളും ഒഴിവാക്കണം, പരിശുദ്ധമായ ദീനിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജീവിതം നയിക്കണം, തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, നിർബന്ധമാണ്. നന്മ ചെയ്യുകയും വേണം. കാരണം നന്മ ചെയ്താൽ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മാസമാണ്. തിന്മ ചെയ്താലോ അതേപോലെ ഇരട്ടി ശിക്ഷയും ലഭിക്കും. കാരണം നല്ല മാസത്തെ നീ ഗൗനിക്കാത്തതിന്റെ പേരിൽ മറ്റു മാസങ്ങളെ പോലെയല്ല, ഇരട്ടി ശിക്ഷ കിട്ടും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഈ മാസം വന്നാൽ പിന്നെ വേണ്ടത് ബറക്കത്ത് ചോദിക്കല. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അന്നഹു ഖാൽ, മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ദഖല റജബ്, പരിശുദ്ധമായ റജബ് മാസം സമാഗതമായാൽ റജബിന്റെ പിറ കണ്ടാൽ അല്ലാഹുവിന്റെ റസൂൽ ദുആ തുടങ്ങുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുകയായിരുന്നു, പ്രവാചകർ പ്രാർത്ഥിക്കുമായിരുന്നു. അവിടുത്തെ ജീവിത ശൈലിയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, പവിത്രമായ റജബിലും ശഅബാനിലും ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. വബല്ലിഗ്നാ റമദാൻ. പവിത്രമായ റമദാൻ ഞങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ആ റമദാനിൽ സുകൃതങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ ആയിരുന്നു. കാന എന്ന പദം ദവാമിനെ കുറിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ നിത്യമായി ചെയ്തിരുന്ന ഒരു അമലായിരുന്നു ഇത്. എപ്പോൾ റജബ് പ്രവേശിച്ചാലും നബി തങ്ങൾ ദുആ ചെയ്യും ഈ പ്രാർത്ഥന. റജബിലും അങ്ങനെ ദുആ ചെയ്യണം, ശഅബാനിലും അങ്ങനെ ദുആ ചെയ്യണം. ചില ആളുകൾ ശഅബാനാകുമ്പോ റജബ് എന്നുള്ള വാക്ക് ഒഴിവാക്കും. കാരണം ഇപ്പൊ ശഅബാനിലല്ലേ എന്ന് കരുതിയിട്ട് ഒഴിവാക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തതായില്ല. നബി തങ്ങൾ റജബിലും ശഅബാനിലും അങ്ങനെ തന്നെയാണ് ദുആ ചെയ്യുന്നത്. എങ്ങനെ? ബാരികലനാ ഫീ റജബിൻ വ ശഅബാൻ. എന്തിനാ ഒഴിവാക്കുന്നത്? റജബ് കഴിഞ്ഞില്ലേ ഉസ്താദേ? റജബിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ബറക്കത്ത് സ്ഥിരപ്പെടുത്തുക, അതിന് പരിപൂർണമായി ദവാമുണ്ടാവുക, ദായിമാകുക എന്ന അർത്ഥമാണ്, മഅനയാണ് ശഅബാനിലും നീ ആ ദുആ ചെയ്യുമ്പോൾ എന്ന് ഇമാമിങ്ങൾ വിശദീകരിച്ച് നൽകിയിട്ടുണ്ട്. ശഅബാനിൽ ഒരാൾ ദ്വാരക്കാണ് എന്ത്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. റജബിലും ശഅബാനിലും ബറക്കത്ത് ചൊരിയണേ എന്നാകുമ്പോൾ എന്തായി അർത്ഥം? റജബിൽ നൽകിയ ബറക്കത്ത് ഞങ്ങൾക്ക് ഈ ശഅബാനിലും നിലനിർത്തിത്ത അല്ലാ എന്നാകും അർത്ഥം. നമ്മളായിട്ടൊന്നും കളയേണ്ട കാര്യമില്ല, ഒക്കെ ഇമാമികൾ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒന്ന് അർത്ഥം അങ്ങനെ, രണ്ടാമത്തത് വാരിദായ ദുആകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വന്നത്, ഖുർആനിൽ വന്ന ദുആകൾ അങ്ങനെ തന്നെ ദുആ ചെയ്യുന്നതിലാണ് ബലം. അതിന് മാറ്റം വരുത്താൻ നമ്മളോടാരും പറഞ്ഞിട്ടില്ല, നമ്മളതിന് ആളല്ല, മനസ്സിലാക്കണം. ഖുർആനിൽ വന്ന ഒരു ദുആഇന് അല്ലെങ്കിൽ പരിശുദ്ധമായ ഹദീസിൽ വന്ന ഒരു ദുആ, അതിന് മാറ്റം വരുത്താൻ പാടില്ല. ആ വേർഡ് ഒരു അക്ഷരം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതെ അങ്ങനെ തന്നെ ദുആ ചെയ്യുന്നതിലാണ് ഫളീലത്ത്, ശ്രേഷ്ഠത. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അപ്പൊ റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും ഈ ദുആ വിട്ടുപോകാൻ പാടില്ല. അതാണ് ഇന്ന് ആദ്യമായി നിങ്ങൾക്ക് നൽകുന്ന പാഠം. പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഉസ്താദ് ദ്വാരക്കും. ഇപ്പൊ എല്ലാവരും മനസ്സിലാക്കും അള്ളാഹ് റമദാൻ എത്തിയിട്ടുണ്ട്, ഇതാ പരിശുദ്ധമാക്കപ്പെട്ട റജബ്, അതിനുവേണ്ടി പ്രത്യേകമായി ഉണർത്തുപാട്ടായിട്ട് ഈ ദുആ കൊണ്ടുവന്നു. എന്നാൽ സ്ത്രീകൾ അറിയാതെ പോകും. അതുകൊണ്ടാണെന്ന് ഉണർത്തുന്നത്. നിങ്ങൾ നിങ്ങളുടെ 5 വഖത്ത് നമസ്കാരങ്ങളിലും എല്ലാ സുന്നത്തായ നമസ്കാരങ്ങൾക്ക് ശേഷവും എല്ലാ സുകൃതങ്ങൾക്ക് പിന്നിലുമൊക്കെ ഈ ദുആ കൊണ്ടുവരണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റജബ് എന്ന പദം മുസ്തഖും മിൻ തർജീബ്, തർജീബ് എന്ന വാക്കിൽ നിന്നാണ് പിടിക്കപ്പെട്ടത്. അതിന്റെ മൂലപദം അതാണ് എന്നാണ് ഇമാമികൾ രേഖപ്പെടുത്തുന്നത്. തർജീബ് എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട്. ഒന്ന്, ബഹുമാനം, ആദരവ്, തഅലീം എന്ന മാനയാണ്. തഅലീം, ബഹുമാനം കൊടുക്കുക. ഈ മാസത്തിന് വളരെ പവിത്രതയുണ്ട്, അത് പ്രത്യേകമായി ഗൗനിക്കുക എന്നാണ് അർത്ഥം. ബഹുമാനിക്കുക, ബഹുമാനം കൊടുക്കുക എന്നർത്ഥം. അപ്പൊ ഈ മാസത്തെ നല്ലതുപോലെ ആദരിച്ചാൽ, ബഹുമാനിച്ചാൽ അവന് ഗുണമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന റജബ് മാസം നോമ്പ് നോറ്റാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ അവന് മനോഹരമാകുന്ന ഒരു കൊട്ടാരം സമ്മാനിക്കുന്നതാണ്. യുഖാലു ലഹു റജബുൻ. ആ മനോഹരമാകുന്ന കൊട്ടാരത്തിലേക്ക്, റജബ് എന്ന് പറയുന്നതാകുന്ന കൊട്ടാരമാണ്, വാതിലിലൂടെ അവൻ പ്രവേശിക്കുകയാണ്, പ്രവേശിക്കുകയാണ്. മനോഹരമാകുന്ന ഒരു കൊട്ടാരം അല്ലാഹു നൽകും. റജബ് എന്ന പേരിൽ തന്നെയാണ് അതറിയപ്പെടുക എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ലിസുവാമി റജബ്, റജബ് മാസം നോമ്പ് നോറ്റവന് കിട്ടുന്ന നേട്ടമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ ആ മാസത്തെ ബഹുമാനിച്ച് ആദരിച്ച് നോമ്പ് പിടിച്ചാൽ മാത്രമല്ല, 4 മാസങ്ങൾ പവിത്രതയാണെന്ന് പറഞ്ഞു. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്. ഈ 4 മാസങ്ങൾ ആരെങ്കിലും ഒരു നോമ്പ് നോറ്റാൽ ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയതായി കാണാം, ഒരൊറ്റ നോമ്പിന് 30 നോമ്പിന്റെ നേട്ടം കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരൊറ്റ നോമ്പ് നോറ്റാൽ 30 നോമ്പിന്റെ നേട്ടം കിട്ടുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു നോമ്പ് റജബ് മാസത്തിൽ ഇൻഷാ അല്ലാഹ് പിടിക്കൂലേ? ഒരു ഇൻഷാ അല്ലാഹ് പറയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു തിങ്കളാഴ്ച അല്ലെങ്കിൽ ഒരു വ്യാഴാഴ്ച ഒരു നോമ്പ് നോറ്റാൽ അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. എന്തായാലും റജബ് 27-ന്റെ അന്ന് നമ്മളെല്ലാവരും സുന്നത്ത് നോമ്പ് പിടിക്കും. കാരണം ഇസ്രാ മിഅ്റാജ് നടന്നതാകുന്ന ആ രാവിലെ ആദരവുകൾ നിലനിർത്തി നമ്മളത് അനുഷ്ഠിക്കും. ആ ദിവസം അത് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ് എന്ന് ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ വ്യക്തമായി രേഖപ്പെടുത്തിയതായി കാണാം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ബിദ്അത്തിന്റെ വാഹകർ അങ്ങനെ ഒരു നോമ്പില്ല എന്ന് പറഞ്ഞ് ഈ സമയമാവുമ്പോൾ ഉറഞ്ഞു തുള്ളാറുണ്ട്. 5-ാം നൂറ്റാണ്ടിന്റെ അനിഷേധ്യ നേതാവ് ബഹുമാനപ്പെട്ടതാകുന്ന Muhammad bin Muhammad bin Muhammad bin Ahmadul Ghazali റളിയല്ലാഹു അൻഹു വലിയ മഹോന്നതനായ വ്യക്തിത്വമാണ്. സൂഫീസ ചക്രവാള സീമയിൽ സൂര്യ തേജസ്സായി പരിലസിച്ചിരുന്ന മഹാനുഭാവൻ അവിടുത്തതാകുന്ന ബഹുമാനപ്പെട്ടതാകുന്ന വളരെ പവിത്രമായ ഗ്രന്ഥം ഇഹ്യാ ഉലൂമുദ്ദീൻ, കാദൽ ഇഹ്യാഉ അൻ യകൂന ഖുർആന, തത്വജ്ഞാനങ്ങൾ കൊണ്ട് നിറഞ്ഞതാകുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഇഹ്യാ ഉലൂമുദ്ദീൻ ഖുർആനിനോട് കിടപിടിക്കുമാർ അടുത്തിരിക്കുന്നു എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അത്രയേറെ ഉലൂമുകളുള്ള വിജ്ഞാനങ്ങൾ നിറഞ്ഞതാകുന്ന ശ്രേഷ്ഠമാക്കപ്പെട്ട ഗ്രന്ഥത്തിലൂടെ ബഹുമാനപ്പെട്ടവരെ രേഖപ്പെടുത്തി വെച്ചു. 27 റജബ് 27-ന്റെ ദിവസം സുന്നത്ത് നോമ്പ് ശ്രേഷ്ഠതയുള്ളതാണ്, സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കേണ്ടതാണ്. അള്ളാഹു നമുക്കത് അമൽ ചെയ്യാൻ തൗഫീഖ് നസീബാക്കട്ടെ.